ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കും One Touch Solution, near police station, Cherupuzha.
ജനാധിപത്യത്തെ അട്ടിമറിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും നീക്കം നടത്തുന്നുവെന്നാരോപിച്ച് ചെറുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി തിരുമേനി റോഡിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. M Ummer, Manoj Vadakkel, A K Rajan, Ravi Ponnamvayal, John Joseph Thayyil, Salim Thekkattil, P V Babu, Thomas Kaippananikkal, M Karunakaran, T P Sreenish, P P Balakrishnan, Pranav Karela, Laisamma Panakkal, Reshma V Raju, Usha Murali, Lalitha Babu എന്നിവർ പ്രസംഗിച്ചു.
നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. നാണക്കേട് ഇത് മാനക്കേട്. നാണക്കേട് ഇത് മാനക്കേട്. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. ജയ് ബോലോ നാഷണൽ കോൺഗ്രസ്. ജയ് ജയ് ബോലോ നാഷണൽ കോൺഗ്രസ്.
ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയിട്ടുള്ളത് എന്ന് നമ്മുടെ ഇന്ത്യ കണ്ട എന്നല്ല, ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി ഉയരുവാനുണ്ടായ ഒരു കാരണം എന്ന് തന്നെ പറയാം. അത്തരം വോട്ട് മോഷണത്തെ വളരെ തെളിവുകളോടുകൂടിയും ആർജവത്തോടുകൂടിയും അവതരിപ്പിക്കുന്ന, ഒരു സ്കൂൾ മാസ്റ്റർ അവതരിപ്പിക്കുന്ന രീതിയിൽ പത്ര മാധ്യമങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാഴ്ച ഇന്ത്യയിലെ ജനങ്ങൾ വളരെയേറെ ഭീതിയോടുകൂടിയാണ് കാണുന്നത്.
പല മേഖലകളിലും കള്ള വോട്ടുകൾ ചേർത്ത് അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ച വോട്ടുകളെക്കാളും കൂടുതൽ വോട്ടുകൾ പോൾ ചെയ്യുന്നതും, ആറ് നിയമസഭാ നിയോജക മണ്ഡലമുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അഞ്ചിലും വലിയ രീതിയിൽ പുറകോട്ട് പോയ ബിജെപിയുടെ നേതാവ് ഒരൊറ്റ മണ്ഡലത്തിലെ വോട്ട് കൊണ്ട് തിരിച്ചു വരുന്നതുമായ അത്ഭുതകരവും വിചിത്രവുമായ ഒരുപാട് ചിത്രങ്ങൾ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ ആളുകളെയും അതുപോലെ ഈ ലോകത്തിലെ ജനങ്ങളെയും ഒക്കെ കാഴ്ചവെച്ച് തന്നപ്പോൾ
ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രക്രിയ എന്നുള്ളത് 5 വർഷം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുക, തെരഞ്ഞെടുപ്പ് നടക്കുക, സാധാരണ ജനങ്ങളുടെ വോട്ട് വാങ്ങി ആരാണോ അധികം വോട്ട് വാങ്ങുന്നത് അവർ ജയിച്ചുവെന്ന് അവർ നമ്മെ ഭരിക്കുന്ന ഏറ്റവും ഉദാത്തമായ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിച്ചു പോന്ന് നമ്മൾ ഇന്ന് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ, പ്രത്യേകിച്ച് ഇലക്ഷൻ കമ്മീഷൻ, ഈ രാജ്യത്തെ ഭരണകൂടത്തിനു വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ട് നാട് 11 മണി വരെ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു നമ്മുടെ മുമ്പിലെങ്കിൽ, അത് മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 11 മണി വരെ പതിനായിരക്കണക്കിന് വോട്ടിന് പുറകിൽ പോയ വാരണാസിയിൽ ഒരു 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 നിമിഷം കൊണ്ട് അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ഈ അധികാരത്തിലേക്ക് വന്നത് എങ്കിൽ, ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചന, ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള തട്ടിപ്പ് എത്ര ഭയാനകമാണ്, എത്ര ഭീകരമാണ് എന്ന് വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പത്രസമ്മേളനം.
ഓൺലൈൻ സേവന മേഖലയിൽ മികവിന്റെ പര്യായവുമായി ചെറുപുഴ പോലീസ് സ്റ്റേഷന് സമീപത്തായി നിസ്വാർത്ഥ സേവനവുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
One Touch Solution, near police station, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ:
Vehicle insurance, New India, United, National, Orient, കൂടാതെ പ്രൈവറ്റ് ഇൻഷുറൻസും.
കൂടാതെ railway ticket, plane ticket, visiting visa, document attestation, വാഹനങ്ങളുടെ RC changing,
renewal തുടങ്ങിയ ഓൺലൈൻ വർക്കുകളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു.
Phone:
9446902960. Another number 8289888865.
One Touch Solution, near police station, Cherupuzha.